ഉണ്ടെങ്കിൽ പോലും ആ തടസ്സം നീക്കാനുള്ള മാർഗങ്ങൾ കണ്ടുപിടിച്ച് അവരുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കേണ്ടതല്ലേ ഈ പഞ്ചായത്ത്? ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഇവന്മാരുടെയൊക്കെ മുമ്പിൽ പോയി ഓസാനിച്ച് നിൽക്കേണ്ടി വരുന്ന ഓരോ ഇന്ത്യക്കാരും മുന്നിട്ടിറങ്ങിയ ഒരു അച്ഛനെ ആത്മഹത്യയുടെ വക്കിൽ കൊണ്ടു നിർത്തുന്നു. സെക്രട്ടറി സൈൻ ചെയ്യേണ്ട പേപ്പർ നമുക്ക് അടുത്ത വീട്ടിലെ രാഘവൻ ചേട്ടൻ. നമ്മുടെ ഇന്നത്തെ വീഡിയോ മാക്സിമം ആളുകളിൽ എത്തണം, മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക തന്നെ വേണം. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ ജനങ്ങൾ എല്ലാവരും ക്യാഷ് അടക്കിയ മെത്തയുടെ മോളിൽ കിടക്കുകയോ അല്ലെങ്കിൽ കൊട്ടാരങ്ങളിൽ വസിക്കുകയോ ചെയ്യുന്ന ആളുകൾ അല്ല. എന്തുമാത്രം പരിമിതികൾ ഉണ്ടായാലും അതിനെയൊക്കെ തരണം ചെയ്ത് ഒരു സ്വയം തൊഴിൽ കണ്ടെത്തി തന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. വളർത്തി വലുതാക്കിയ മാതാപിതാക്കന്മാർക്ക് ഒരു തുണയാകണം. അങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇത് എനിക്ക് വളരെ ഈസി ആയിട്ട് പറയാം. സ്വയം തൊഴിൽ കണ്ടെത്തുക, സ്വയം വരുമാനം ഉണ്ടാക്കുക, മുന്നോട്ട് പോകുക, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാതെ ജീവിക്കുക. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഇജാതി തെണ്ടിത്തരങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുമ്പോൾ ഞാൻ നിങ്ങളൊരു വീഡിയോ കാണിക്കാം, നിങ്ങളിത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കണം. അതുപോലെയുള്ള വൃത്തികെട്ട പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികൾ, അതിലിരിക്കുന്ന അധികാരവർഗങ്ങൾ, അവരുടെ വൃത്തികെട്ട മുഖം അത് ഈ സമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവരിക തന്നെ വേണം.
താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടിന്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്. ഞാൻ ചോദിച്ചു, ഈ അപേക്ഷ തന്ന എത്ര ദിവസമാണ്? താഴെ തരുന്ന അപേക്ഷ മേളത്തെ ടേബിളിൽ ചെല്ലണം 4 ദിവസം, മേളത്തെ ടേബിളിൽ നിന്ന് താഴെ വരണമെങ്കിൽ 4 ദിവസം. അപ്പം 4 4 8. അപ്പൊ ഞാൻ പറഞ്ഞു, എന്റെ മോക്ക് അനുവദിച്ചിരിക്കുന്നതെല്ലാം ലാപ്സായാലെങ്കിലും നിങ്ങളിത് നടപ്പിലാ വരുത്തുമെന്ന് ഞാൻ ചോദിക്കുകയും ചെയ്തു. ഞാൻ അവസാനം അവരോട് പറഞ്ഞു, ഞാൻ ഈ പഞ്ചായത്തിൽ കെട്ടിത്തൂങ്ങുന്നവരെ അവരോട് പറഞ്ഞു. അത്രയും മാത്രം ചൂടായപ്പോഴാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞ നരേന്ദ്രമോദിക്ക് ഞാൻ ഇത് കൊടുക്കും, നിങ്ങൾ അതുകൊണ്ട് എനിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരണം. ഇന്ന് ഞാൻ പഞ്ചായത്തിൽ നിന്ന് പരസ്യമായിട്ട് പറഞ്ഞതാണ്. ഈ അവസ്ഥയിൽ എന്റെ മോൾ, ഞാൻ മോളോടും മമ്മിയോടും പറഞ്ഞു, ഇനി ചിലപ്പോഴാണെങ്കിൽ എന്നെ നോക്കേണ്ടി വരത്തില്ല, ചിലപ്പോൾ എന്തും സംഭവിക്കാം, എന്റെ സമനില തെറ്റിയിരിക്കുകയാണ്, എനിക്കിനി ജീവിക്കാൻ തന്നെ തോന്നുന്നില്ല, ഇത് പൊളിച്ചു കളഞ്ഞു മരിക്കണം എന്നുള്ള ആഗ്രഹത്തിൽ നടക്കുന്ന ഒരു സിറ്റുവേഷൻ കൊണ്ടെത്തിച്ചതാ ഇവര്. ഇവർ ഈ അർഹതയില്ല ആ ജോലിക്ക്. അവര്
ഞാനിപ്പോ ഈ വീഡിയോ കാണിച്ചപ്പോ നിങ്ങൾക്കൊന്നും വലിയ അതിശയോക്തിയില്ല. കാരണം നമ്മുടെ നാട്ടിലിത് എന്നും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കലാപരിപാടി തന്നെയാണ്. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു അപേക്ഷയായിട്ട് ഈ പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയോ എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഒരു എത്രമാത്രം കണ്ടീഷൻസ് അവർ വെക്കും, എത്രമാത്രം പേപ്പറുകൾ നമ്മളോട് ശരിയാക്കാൻ പറയും. ചില കാര്യങ്ങളൊക്കെ വളരെ നിസ്സാരമായ കാര്യങ്ങളായിരിക്കും, എന്നാൽ പോലും നമ്മളെ ഒരു മിനിമം 10 പ്രാവശ്യം, അത് ഏറ്റവും ചുരുങ്ങിയതാട്ടോ, നടത്തി അങ്ങോട്ടും ഇങ്ങോട്ടും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവരുടെ മുമ്പിൽ കൈകൂപ്പി നിന്ന് എന്നിട്ടും നമ്മുടെ കാര്യങ്ങൾ നടക്കാറുണ്ടോ? ഒരിക്കലും നടക്കാറില്ല. നമ്മളിതിലൊന്നും പ്രതികരിക്കാറില്ല. കാരണം പ്രതികരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവന്റെ ആ പദ്ധതി അവിടെ വെച്ച് തന്നെ അടച്ചുപൂട്ടാം. പിന്നീട് നമുക്ക് ഒരിക്കലും അതിനൊരു സാങ്ഷൻ കിട്ടാനോ അതിനൊരു എന്താ പറയാ, അത് നടക്കത്തില്ല, അത്രേ മാത്രമേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ നോക്കുക, ഭിന്നശേഷിക്കാരിയായ ഒരു മകള് 50% ആ കുട്ടിക്ക് ഭിന്നശേഷിയുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടെന്നാണ് പറയുന്നത്.
ആ പാരന്റ്സ് ആ മകൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്തിട്ടുണ്ട്. ഇനി എന്താണ് ആ പാരന്റ്സിന് കൊടുക്കാനുള്ളത്? അവരുടെ കാലശേഷം ആ മകൾക്ക് മുന്നോട്ട് പോകുവാൻ വേണ്ടി ഒരു ജോലി ശരിയാക്കി കൊടുക്കുക. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇതുപോലെ ഒരു സംരംഭം. അത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ വലിയ കോടികൾ മുടക്കിയിട്ട ഒരു ബിസിനസ് ഒന്നുമല്ല. ഒരു ചെറിയ, അതായത് കൊപ്ര ആട്ടുന്ന ഒരു മില്ല്, ഒരു ഫ്ലവർ മില്ല്, അങ്ങനെ ഒരു കാര്യം അവരുടെ വീടിന്റെ പുറകില് ഉണ്ടായിരുന്ന ഒരു ബിൽഡിങ്ങിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അതിന് കുറച്ച് ലോണും കാര്യങ്ങളൊക്കെ എടുത്ത് അപ്പൊ ഇതിന്റെ ആവശ്യമായി പഞ്ചായത്തിലെത്തുന്നു. അവന്മാരുടെ സെയിം സിനാരിയോ. അങ്ങനെ പഞ്ചായത്തിലെത്തി ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. അപ്പൊ ആദ്യത്തെ ചടങ്ങ് എന്തായിരിക്കും? ഇവന്മാർ ഉറപ്പായിട്ടും പറയും ഞങ്ങൾക്ക് വരണം, നിങ്ങളുടെ ബിൽഡിംഗ് കാണണം. വന്നു, ബിൽഡിംഗ് കണ്ടു, അവർക്ക് പിടിച്ചില്ല. കാരണം അവര് വിചാരിച്ച രീതിയിൽ പൊക്കവും വണ്ണവും നീളവും ഇതൊന്നും <laughs> ശരിയായില്ല. പക്ഷേ എന്നിട്ടും ആ അച്ഛൻ പുറകോട്ട് പോകാനല്ല നിന്നത്. തന്റെ മകൾക്ക് അങ്ങനെ ഒരു കാര്യം ചെയ്ത് കൊടുക്കണം, ആ ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടി അവര് പറഞ്ഞ രീതിയിൽ ആ ബിൽഡിങ്ങിനെ കൺവേർട്ട് ചെയ്ത് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തു. അവരുടെ സൈഡിൽ നിന്ന് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് ചെല്ലുമ്പോ പറയും ബിൽഡിങ് ശരിയായില്ല, നാളെ ചെല്ലുമ്പോ പറയും ബിൽഡിങ്ങിലേക്കുള്ള വഴി ശരിയായില്ല, ബിൽഡിങ്ങും വീടും തമ്മിലുള്ള നീളം, ഇങ്ങനെ കുറെ കുറെ എക്സ്ക്യൂസസ്. പിന്നെ അതുപോലെ തന്നെ പറഞ്ഞു മകളുടെ എല്ലാ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്സും ഹാജരാക്കണം. ഈ എല്ലാ കാര്യങ്ങളും ആ അച്ഛൻ സബ്മിറ്റ് ചെയ്തെന്ന് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഒത്തിരി ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്, അതുകൊണ്ടാണ് വീഡിയോയുടെ ഭാഗങ്ങൾ കാണിക്കാത്തത് കേട്ടോ. എല്ലാം ശരിയാക്കിയിട്ടും പ്രത്യേകിച്ച് നമ്മുടെ പഞ്ചായത്തിലെ സെക്രട്ടറി, ഈ കമന്റ്സിന്ന് വായിക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് എടത്വ എന്ന് പറയുന്ന ഒരു പഞ്ചായത്താണ്. അവിടുത്തെ സെക്രട്ടറിയും അതുപോലെ തന്നെ അവിടുത്തെ ഓവർസിയറും, ഈ രണ്ട് ചേച്ചിമാരും ഇതുവരെയും ഒരു പേപ്പറും സൈൻ ചെയ്ത് കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, ആ ബിൽഡിങ്ങിന് ഒരു ബിൽഡിംഗ് നമ്പറോ ലൈസൻസ് ഒരു തേങ്ങയും മാങ്ങയും ചെയ്തിട്ടില്ല. അപ്പൊ ഈ അണ്ണിമാരോട് പറയാൻ കുറച്ചധികം കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിലുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, PMFME എന്ന് പറയുന്ന ഒരു ഗവൺമെന്റ് സ്കീമിന്റെ ഭാഗമായിട്ട് ഒരു സംരംഭം തുടങ്ങാനായിട്ടാണ് ഈ അച്ഛനും മകളും മുന്നോട്ട് വരുന്നത്. ഈ കുട്ടിക്ക് 50% ഡിസബിലിറ്റി ഉണ്ട്, അതിന്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ അവരുടെ കയ്യിലുണ്ട്. അങ്ങനെ ഡിസബിലിറ്റി ഉള്ള ഒരു കുട്ടിക്ക് എപ്പോഴും നമ്മുടെ രാജ്യത്ത് എല്ലാ കാര്യങ്ങളിലും ഒരു പ്രിഫറൻസ് കൂടുതലായിരിക്കും. അപ്പൊ അങ്ങനെ ഒരു കുട്ടി മുന്നോട്ട് വന്ന് തനിക്കിങ്ങനെ ഒരു ബിസിനസ് തുടങ്ങണം എന്ന് പറയുമ്പോൾ അതിനൊരു തടസ്സമുണ്ടെങ്കിൽ പോലും ആ തടസ്സം നീക്കാനുള്ള മാർഗങ്ങൾ കണ്ടുപിടിച്ച് അവരുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കേണ്ടതല്ലേ ഈ പഞ്ചായത്ത് സെക്രട്ടറി എന്ന മോളും അതുപോലെ തന്നെ നമ്മുടെ ഓവർസിയറും. അതിന് പകരം ഇവളമാരുടെ ഉറക്കം തീറ്റും കൂടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അവരെ പേപ്പർ സൈൻ ചെയ്യാം, അല്ലെങ്കിൽ ഇന്ന് വരുമ്പോ നാളെ നീ മറ്റേ പേപ്പറും കൊണ്ടുവാ, ഈ പേപ്പറും കൊണ്ടുവാ എന്ന് പറഞ്ഞ് ആ നാട്ടിലെ മൊത്തം ചെരുപ്പ് കടയിലെ ചെരുപ്പ് തേയോളം ആ അച്ഛനെയും മകളെയും കേട്ടിയിറക്കി അത് കണ്ട് രസിക്കുന്ന നിങ്ങളെപ്പോലെയുള്ള വൃത്തികെട്ട അധികാരവർഗങ്ങൾ, വൃത്തികെട്ട അധികാരവർഗങ്ങൾ. നമ്മൾ ടാക്സ് കൊടുക്കുന്ന കാശ് കൊണ്ട് ശമ്പളം മേടിച്ച് മമ്മ അടിച്ചിട്ട് നമ്മളൊരു കാര്യത്തിന് വേണ്ടി അവരുടെ മുമ്പിൽ ചെല്ലുമ്പോൾ നമ്മളെ അടിമകളായി ട്രീറ്റ് ചെയ്യുന്ന വൃത്തികെട്ട എല്ലാ ഓഫീസർമാരും അല്ലാട്ടോ, വളരെ ചുരുക്കം വിരലിൽ എണ്ണാവുന്ന ആളുകൾ, നല്ല ആളുകളുണ്ട്. പക്ഷെ നമ്മൾ എപ്പോഴൊക്കെ പഞ്ചായത്തിൽ ഇങ്ങനെയുള്ള ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ കയറി ചെന്നാലും നമ്മളുടെ അവസ്ഥ ഇത് തന്നെയാണ്. ഒരു 16,000 പ്രാവശ്യം കയറി ഇറങ്ങണം. പോട്ടെ, ഒരു കുഴപ്പമില്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ മാറ്റി വെക്കാം. ഇത് വയ്യാത്തൊരു കുട്ടി, 50% ഡിസബിലിറ്റി ഉള്ളൊരു കുട്ടി, എന്നിട്ടും ആ കുട്ടി വളരെ പ്രസരിപ്പോടുകൂടിയും വളരെ തന്റെ ഇടത്തോടു കൂടിയും തനിക്ക് ഇത് ചെയ്യാൻ കഴിയും വിത്ത് ഹെർ ഫാമിലി സപ്പോർട്ട്, അല്ലെ? അത്രയ്ക്കും കാര്യമായിട്ടാണ് ആ അച്ഛൻ തന്റെ മകൾക്ക് ഒരു ഭാവി ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരുന്നത്. അങ്ങനെയുള്ള ഒരു കുട്ടീനെ കുറിച്ച് നിങ്ങൾ ഒന്ന് ഇമാജിൻ ചെയ്യുക. ഒരു ഭിന്നശേഷിക്കാരിയായ ഒരു കുട്ടീനെ പഠിപ്പിച്ച് വളർത്തി ഇവിടം വരെ കൊണ്ടുവന്ന ആ പാരന്റ്സിനെ കുറിച്ച് നോക്കുമ്പോൾ ഒരുപാട് പ്രൗഡായിട്ട് ഫീൽ ചെയ്യുന്നു. ഇപ്പൊ അവര് ശ്രമിക്കുന്നത് ആ മകൾക്ക് ഒരു ജോലി ഉണ്ടാക്കി കൊടുക്കാൻ, ഒരു ജീവിത വരുമാനം ഉണ്ടാക്കി കൊടുക്കാൻ, നാളെ ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കാൻ വേണ്ടി. പക്ഷെ അങ്ങനെ മുന്നിട്ടിറങ്ങിയ ഒരു അച്ഛനെ ആത്മഹത്യയുടെ വക്കിൽ കൊണ്ടു നിർത്തുന്ന വൃത്തികെട്ട പഞ്ചായത്ത്, വൃത്തികെട്ട പഞ്ചായത്ത്. ഞാൻ ചോദിക്കട്ടെ, അയാൾ പറയുന്നുണ്ട് എത്ര വട്ടം ഇവരുടെയൊക്കെ കാല് പിടിച്ചെന്ന്. ഞാൻ ഈ അച്ഛനോട് ചോദിക്കുവാണ്, നിങ്ങൾ കൊടുക്കണ്ട പേപ്പർ ഇവർക്ക് കൊടുത്തിട്ടില്ല. അതായത് കൈക്കൂലി. നമ്മുടെ നാട്ടിൽ എന്ത് നടക്കണമെങ്കിലും കൈക്കൂലി കൊടുത്താലേ നടക്കൂ എന്നുള്ളൊരു സിസ്റ്റം ഉണ്ട്. അതുകൊണ്ടാണ് ഇവളമാരൊന്നും ഈ ഒപ്പിടാൻ മടിക്കുന്നത്, അല്ലെങ്കിൽ നമ്പർ തരാൻ മടിക്കുന്നത്, അല്ലെങ്കിൽ കാണുന്ന മെഷർമെന്റ്സ് ഒന്നും ശരിയല്ല എന്ന് പറയുന്നത്. ശക്തമായി മുന്നോട്ട് പോകണം, മാക്സിമം കംപ്ലൈൻസും കാര്യങ്ങളും കൊടുക്കണം. ആത്മഹത്യ ഒന്നിനും ഒരു സൊല്യൂഷൻ അല്ല. ഇത്രയും അച്ഛൻ ചെയ്തില്ലേ, ഇനിയും മുന്നോട്ട് പോകണം. എവിടെയൊക്കെ കംപ്ലൈന്റ് കൊടുക്കണോ അവിടെയൊക്കെ കംപ്ലൈന്റ് കൊടുക്കണം. നാട്ടുകാര്, ഇവളമാരൊക്കെ കയറിയിരുന്ന പഞ്ചായത്ത് എന്ന് പറയുന്നത് ഈ നാട്ടുകാരൊക്കെ കൂടുമ്പോഴാണ്. നാട്ടുകാര് ഇടപെടണം. എന്തുകൊണ്ടാണ് ഇതിനകത്തൊരു തീരുമാനമില്ലാത്തത് എന്ന് ചോദിക്കണം.
ആണ്, പക്ഷെ നടക്കുന്നില്ല. പപ്പ എന്തോടിന്നറിയാവോ? എന്നിട്ട് ഓരോന്നോരോന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. എന്റെ പപ്പാടെ സങ്കടം കാണുമ്പോ എനിക്കും അങ്ങ് വിഷമിച്ചുകൊണ്ട് ഇരിക്കുക.
മോള് BCom വരെ പഠിച്ചു.
BCom വരെ പഠിച്ചു.
ഈ ഒരു പ്രോജക്റ്റിനെ പറ്റിയുള്ള മോളുടെ ഒരു എന്താണ് ഒരു ഇമാജിനേഷൻ എന്താ അറിയാം?
അത്
കുറെ പേർക്കൊക്കെ ജോലിയൊക്കെ കൊടുക്കാന്നുള്ളൊരു
ജോലി കൊടുക്കാനും എനിക്കും പപ്പായ്ക്കും ഒരു ഇത് നടക്കാനും
വീട്ടിലെ കാര്യങ്ങളൊക്കെ അല്ലേ?
വീട്ടിൽ
സ്വന്തം കാലിൽ നിൽക്കണമെന്നൊരു ആഗ്രഹമുള്ള
ആഗ്രഹമുണ്ട്. അതിനുവേണ്ടി ഇതും തുടങ്ങിയ എന്റെ പേരിൽ. പക്ഷെ പഞ്ചായത്തിൽ പോകുമ്പോ ഓരോന്നോരോന്ന് പറഞ്ഞ പപ്പായെ ഇങ്ങനെ ഇട്ട് കളിച്ചു നിൽക്കുക.
കുറെ പേർക്ക് ജോലിയൊക്കെ കൊടുക്കാന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പൊ എന്താണ് ഇത് നടക്കുമെന്ന് തോന്നുന്നുണ്ടോ?
പ്രതീക്ഷയുണ്ട്, പക്ഷെ നടക്കാൻ വലിയ.
ആ കുട്ടി പറയുന്നത് കേട്ടോ, എത്ര വിഷമത്തോടു കൂടിയാണ് ആ കുട്ടിയുടെ അച്ഛന്റെ അധ്വാനം, അല്ലെങ്കിൽ ഇതിന് പിന്നിൽ അച്ഛൻ എന്തുമാത്രം സഹിച്ചു എന്നൊക്കെ. ഇപ്പൊന്നും ഒരു വ്യക്തിയും ഒരു പെർമിഷനോ ഒരു നമ്പറോ ഒന്നും കൊടുക്കത്തില്ല. ഇനി ഇവന്മാര് കൊടുക്കും. ആ അച്ഛൻ ചെയ്യാൻ പാടില്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കഴിയുമ്പോ അപ്പൊ ഇവന്മാര് പറയും സെക്രട്ടറി ഇത് തരാൻ വേണ്ടി പഞ്ചായത്തിൽ നിന്ന് ഇറങ്ങിയത്, ഇറങ്ങാൻ നിക്കണ നേരത്തെ മഴ പെയ്ത്, മഴ പെയ്ത് പിന്നെ ഫ്ലഡ് ആവുമല്ലോ. അങ്ങനെ 100,000 ഇവരുടെ എക്സ്ക്യൂസും കാര്യങ്ങളും കൊണ്ട് നമ്മളെ സ്ഥിരം കാണുന്ന ഒരു സംഭവം തന്നെയാണ്. അതായത് ഒരു വീട്ടിൽ എന്തെങ്കിലും ഒരു അനർത്ഥം നടക്കുന്നത് വരെ ഇവന്മാരൊന്നും ഒരു ദയോ ദാക്ഷിണ്യം ഒന്നും കാണിക്കത്തില്ല. ഞാൻ പറയുന്നത് ഇത് ഇവരുടെ ഒന്നും ഒരു ഫ്രീ സർവീസോ ഇവര് നമുക്ക് വേണ്ടി ചെയ്യുന്ന ചാരിറ്റി ഒന്നുമല്ല. ആ കുട്ടിയുടെ അവകാശമാണ്. കൃത്യമായ കാര്യങ്ങള് കൃത്യമായ ഡോക്യുമെന്റ്സ് സബ്മിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങളോട് നിങ്ങളുടെ ജോലി ചെയ്യാനല്ലേ പറയുന്നുള്ളൂ. പഞ്ചായത്ത് സെക്രട്ടറി സൈൻ ചെയ്യേണ്ട പേപ്പർ നമുക്ക് അടുത്ത വീട്ടിലെ രാഘവൻ ചേട്ടനോടോ ഇപ്പുറത്തെ വീട്ടിലെ തങ്കപ്പൻ ചേട്ടനോടോ സൈൻ ചെയ്യാൻ പറയാൻ പറ്റത്തില്ലല്ലോ. അത് നിങ്ങളോട് തന്നെയല്ലേ ചോദിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ നിങ്ങളെ ആ ഒരു പൊസിഷനിൽ ഇരിക്കുന്നു എന്ന് വെച്ചിട്ട് ഇതിലും കൂടുതൽ ഒരു മനുഷ്യനെ എങ്ങനെ ഇനി താന്ന് മേഡത്തിന്റെ കാല് പിടിക്കണേയിരിക്കും. എന്തൊരു മനുഷ്യ സ്ത്രീയാണ് നിങ്ങളെന്ന് ചോദിക്കണേ. രണ്ടുപേരും ഒരു കടയെന്ന് പറഞ്ഞു, ഓവർസീറും സെക്രട്ടറിയും. എല്ലാ പഞ്ചായത്തിലും ഏതെങ്കിലും ഒരെണ്ണം നല്ലതുണ്ടാവില്ലേ? ഇപ്പൊ എടത്തോ പഞ്ചായത്തിലെ കാര്യം പറയാണെന്നുണ്ടെങ്കിൽ സെക്രട്ടറിയും കണക്കാ ഓവർസീറും കണക്കാന്നാ പറഞ്ഞത്. ഇത് കാണുന്ന ആരെങ്കിലും ആ ഏരിയയിലുള്ള വല്ല ആളുകളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് നമ്മുടെ കമന്റിൽ വന്ന് എഴുതണം കേട്ടോ. നിങ്ങളുടെയൊക്കെ ഈ സെക്രട്ടറിയും ഈ ഓവർസീറുമായിട്ടുള്ള ഇന്ററാക്ഷൻസ് എങ്ങനെയായിരുന്നു അവരുടെ സമീപനം എന്ന്. ഇവന്മാര് കൊടുക്കും സ്വയം വല്ല ആളുകളും റെക്കമെൻഡേഷൻ ആയിട്ട് വന്ന, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നല്ല നല്ല നോട്ടുകളൊക്കെ ഫ്രണ്ടിലേക്ക് വീശിയിട്ട് ഇതാ പിടിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടി നിറച്ച് കാശ് കൊടുത്തു കഴിഞ്ഞാൽ അവർ വീട്ടിൽ കൊണ്ടുവന്ന് തരും ഏത് പേപ്പർ വേണമെങ്കിലും. അവിടെ അവർ ഒരു ബിൽഡിങ്ങിന്റെ നീളവും മീറ്ററും വീതിയും ഒന്നും നോക്കാറില്ല. അതാണ് ഞാൻ പറയുന്നത്. ഈ വൃത്തികെട്ട സിസ്റ്റമാണ് മാറേണ്ടത്. പ്രതികരിക്കണം ആളുകളെ. വെറുതെ അയ്യോ ഞാൻ പ്രതികരിച്ച് നാളെ എൻ്റെ ഒരു കാര്യം നടക്കില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന സ്ഥലത്ത് നാളെ നിങ്ങളും ഈ സ്ഥിതിയിൽ വന്ന് നിൽക്കേണ്ടി വരും. ഇപ്പൊ ഈ മകൾക്കും ഈ അച്ഛനുമാണ് ഈ സ്ഥിതി വന്നെങ്കിൽ ഇത് നമ്മുടെ ഓരോരുത്തരുടെയും സ്ഥിതിയാണ്. ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഇവന്മാരുടെയൊക്കെ മുമ്പിൽ പോയി ഓസാനിച്ച് നിൽക്കേണ്ടി വരുന്ന ഓരോ ഇന്ത്യക്കാരുടെയും, പ്രത്യേകിച്ച് നമുക്ക് പറയാം നമ്മുടെ കേരളത്തിലെ ജനങ്ങളുടെ ഒരു ദുരവസ്ഥയാണ്. ഇത് മാറ്റിയെടുക്കണം. ആളുകൾ പ്രതികരിക്കാൻ തുടങ്ങണം. നിങ്ങളുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന സ്ഥലങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ ശബ്ദമുയർത്തണം. അതിനുവേണ്ടി പേടിച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ജീവിതകാലം മൊത്തം ഇങ്ങനെ പേടിച്ചിരിക്കാനേ ചാൻസ് ഉണ്ടാവത്തുള്ളൂ. അപ്പൊ ഇതിൽ ഇടപെടേണ്ട ആളുകൾ ഇടപെടുകയും ആ അച്ഛനും മകൾക്കും വേണ്ട നീതി നേടിക്കൊടുക്കുകയും ചെയ്യുന്നു തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അവരുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ, ആ മകളുടെ സ്വപ്നങ്ങളും അച്ഛൻ്റെയും അമ്മയുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ പെട്ടെന്ന് തന്നെ മറ്റൊരു വീഡിയോയുമായി തിരിച്ചു വരാം.